എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ മാസം തുലാം രാശിക്കാർക്ക് എപ്പോഴാണെന്ന് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. അപ്പോൾ തുലാരാശിക്കാരുടെ ഇപ്പോഴത്തെ ഈ മാസത്തെ ഫലം പറയുന്നതിന് മുമ്പായിട്ട് ഇവരുടെ ഇപ്പോഴത്തെ സമയമൊന്ന് ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിക്കാം. തുലാം രാശിക്കാർ 2023 ജനുവരിയോടുകൂടിയിട്ട് കണ്ടകശനി ദോഷത്തെ ചെയ്തിരുന്ന ശനി 4, 7, 10 കേന്ദ്രഭാവങ്ങളാണ് വരുമ്പോൾ കണ്ടകശനി ദോഷം വരും. അങ്ങനെ ഒരു ദോഷമുണ്ടായിരുന്നു അവർക്ക്, കണ്ടകശനി ദോഷമുണ്ടായിരുന്നു. നാലെന്ന ഭാവം വരുമ്പോൾ പിന്നെ വീടിന് അമ്മയ്ക്കൊക്കെ അരിഷ്ടതകൾ ആ സമയത്ത് ഉണ്ടായി കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ദോഷത്തെ ഒരു കടുത്ത ദോഷം തന്നെയായിരുന്നു ഇവർക്ക്. അങ്ങനെ ദോഷം ചെയ്ത് പിന്നെ 3-ൽ ശനിയൊക്കെ വരുന്ന ആ സമയത്ത്, 3-ൽ വ്യാഴമൊക്കെ വരുന്ന ആ സമയത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ 3-ലല്ല 6-ൽ വ്യാഴം വരുന്നതും ഗോചരാൽ വരുന്നതും കണ്ടശനി കാലത്ത് തന്നെയായിരുന്നു ഈ രാശിക്കാർക്ക്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ 2023 മുതൽ ഇവർ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെ ശനി കണ്ടശനി മാറി 5-ലേക്ക് വന്നു. മനസ്ഥാനമായ 5-ലേക്ക് വരുമ്പോൾ ഇത്തിരി മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരാം എന്നുള്ളതല്ലാണ്ട് ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലം 2023 ജനുവരിയിൽ ആരംഭിച്ചുവെങ്കിലും ആരംഭിച്ചധികം വൈകാണ്ട് തന്നെ വ്യാഴം അതിൻ്റെ 7 എന്ന നിവർത്തി സ്ഥാനത്തിലേക്ക് പോയത് ഇവർക്ക് ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നു. അപ്പോൾ ശനിയും വ്യാഴവും അനുകൂലമായ ഒരവസ്ഥ. അതിൽ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ നല്ലതാണ്. 7 നിൽക്കുന്നത്, 7 നിൽക്കുന്ന വ്യാഴം ജന്മരാശി വീക്ഷിക്കുന്നതുകൊണ്ട് ജാതകന് ശരീരപുഷ്ടി, മനപ്രസാദമൊക്കെ ഉണ്ടാവുക. 7 എന്ന ഭാവം യാത്രകളെ സൂചിപ്പിക്കുന്നു. ഒരുപാട് വിനോദയാത്രകൾ പോകാൻ സാധിക്കുക, വിദേശങ്ങളിൽ പോകാൻ കഴിയുക. എന്ത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും ഇത് പ്രശ്നത്തിൽ നിവർത്തി സ്ഥാനമെന്നാണ് 7 പറയുന്നത്. എന്ത് പ്രവൃത്തി ഏർപ്പെട്ടാലും അത് വിജയിക്കുക, അത് നടന്നു കിട്ടുക. ഉദാഹരണം, എന്ത് കാര്യം വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഇറങ്ങി പുറപ്പെട്ട എല്ലാം നടക്കുന്ന നിവൃത്തിയാണെന്ന്. ഏഴാം ഭാവം നിവൃത്തി, കാര്യങ്ങൾക്കൊരു നിവൃത്തി ഉണ്ടാവുക എന്ന് അർത്ഥം. അപ്പോൾ എല്ലാം നടക്കുന്നൊരു കാലത്തിലൂടെയാണ് തുലാം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ മാസം, ഈ വർഷം മെയ് മാസം ആദ്യം വരെ ഇവർക്ക് 7-ൽ വ്യാഴവും 5-ൽ ശനിയും എന്ന ഗ്രഹസ്ഥിതി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ നന്നായിട്ട് കാണുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ 2024 മെയ് 1-ാം തീയതി, മെയ് 1-ഓടുകൂടിയിട്ട് ഏകദേശം ഒരു ഏപ്രിലോടുകൂടി തന്നെ അനുഭവങ്ങൾ തുടങ്ങിക്കാണും എല്ലാവർക്കും. അഷ്ടമം എന്നൊരു ഭാവത്തിലേക്ക് വ്യാഴം 7-ൽ നിന്നും മാറുമ്പോൾ അതൊരു കടുത്ത ദോഷമാണ്. ശരിക്കും ദുരിതസ്ഥാനമായ അഷ്ടമത്തിലേക്ക് വ്യാഴം സഞ്ചരിച്ചപ്പോൾ ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികൾ ആരംഭിച്ചു കാണും. ഒരു ഏപ്രിലോടുകൂടി തന്നെ ആരംഭിച്ചു കാണും. പ്രതീക്ഷിച്ചിരിക്കാത്ത തിരിച്ചടികൾ, തൊഴിൽ പ്രശ്നങ്ങളുണ്ടാവുക, തൊഴിൽ പ്രശ്നങ്ങളുണ്ടാവുക, നമുക്ക് ശത്രുത വരിക, കാലം പ്രതികൂലമാവുക, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ പിഴയ്ക്കുക. നമ്മുടെ 7-ൽ വ്യാഴവും 6 ശനിയൊക്കെ ഉള്ളപ്പോൾ നല്ല കാലമായിരുന്നു. അപ്പോൾ കുറച്ച് അഹന്തയൊക്കെ കാണിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് തിരിച്ചടി കിട്ടുക. അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് നമ്മളൊരു കുടുക്കിലകപ്പെട്ട പോലത്തെ അവസ്ഥ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു എന്താ ഒരു ആ ഒരു പ്രഭയൊക്കെ നശിച്ച് നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക, ശരീരത്തിൻ്റെ A to Z ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, എല്ലാ കാര്യങ്ങൾക്കും മുടി കൊഴിയുക, ശരീരം ശോഷിക്കുക, ആ ഒരു മുഖസൗന്ദര്യത്തിന് കുഴപ്പങ്ങൾ വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അഷ്ടമ വ്യാഴം കൊണ്ടൊക്കെ കൊടുക്കും. ശരീരത്തിൻ്റെ തൂക്കം നഷ്ടപ്പെടുക, പിന്നെ നമ്മളൊന്ന് കോലം കെട്ടു പോകുന്നൊരവസ്ഥ, കിടന്നിട്ട് എഴുന്നേക്കാൻ വയ്യാത്തൊരവസ്ഥയൊക്കെ വരാം, മനപ്രയാസം, ടെൻഷൻ, അങ്ങനെയൊക്കെ ഉറക്കമില്ലായ്മയൊക്കെ വരാം. ചിലരൊക്കെ എന്താ പിടിച്ചു നിൽക്കാൻ കഴിയില്ലാത്തൊരു ആത്മഹത്യാ പ്രവണതയൊക്കെ വരാം. കാരണം ശരീരത്തിൻ്റെ മനസ്സിൻ്റെയും ഒരു ഓരോ ഓറയൊക്കെ നശിച്ചു കഴിയുമ്പോൾ ഒരു വ്യക്തി അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തിലൂടെ ഇവർ കടന്നുപോയി. ആരൊക്കെ ഇത് അതിജീവിച്ചെന്ന് ചോദിച്ചാൽ അതിജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരെ എത്തിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് 2024 ഒക്ടോബർ മാസം കടന്നു വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 എന്ന മനസ്ഥാനത്തിൽ നിൽക്കുന്ന ശനി, മനസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ മനസ്സിലൊരു സുഖക്കുറവ്, എന്തെങ്കിലും ഒരു മനപ്രയാസത്തിന് കാരണമാകുന്നൊരു കാര്യം ഇവരുടെ ജീവിതത്തിൽ ശനിയുടെ മാറ്റത്തോടുകൂടി സംഭവിച്ചിട്ടുണ്ടാവും. 2023 ജനുവരിക്കാണ് ശനി മാറുന്നത്. ആ ജനുവരിയോടുകൂടി തന്നെ ഒരു മനപ്രയാസത്തിന് കാരണമാകുന്നൊരു എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി, കുഞ്ഞൊരു ചിന്ത മതി മനസ്സിനെ വിഷമിപ്പിക്കുന്നത്, അതിങ്ങനെ മനസ്സിൽ കിടക്കും, ഈ രാശി മാറുന്നവരുണ്ടാവും. ആ ദോഷത്തെ ചെയ്യുന്ന ശനി ഇവരുടെ ജൂൺ 30-ാം തീയതി വർഷം വക്രഗതിയിൽ പോകുമ്പോൾ ആ ദോഷം അധികം ഫലിക്കില്ല. ചെറിയൊരു ദോഷമാണ് ഈ 5-ൽ നിൽക്കുന്ന കണ്ടശനി പോലെയുള്ള കടുത്ത ദോഷങ്ങളൊന്നും ആ രാശി ചെയ്യുന്നില്ല. ഒരു മനക്ലേശം എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ഫലമേ അതിനുള്ളൂ, വേറെ ദോഷങ്ങളൊന്നുമില്ല. ആ ശനി അങ്ങനെ പോയപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഇതിലേക്ക് ജൂൺ 30 കൂടിയിട്ട് ഇവർക്കൊരു മാറ്റം കിട്ടി. മെയ് തുടങ്ങിയൊരു കഷ്ടപ്പാട് മെയ് ജൂൺ ജൂലൈ ഒക്കെ വരെയൊക്കെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് രാശിക്കാർക്ക് ഉണ്ടായിരുന്നിരിക്കും. എങ്കിലും ജൂൺ അവസാനത്തോടുകൂടി ശനി വക്രഗതിയിൽ പോകുമ്പോൾ ചെറിയൊരു ആശ്വാസം ഇവർ കണ്ടു തുടങ്ങി കാണും. അങ്ങനെ ജൂലൈ മുതൽക്കൊരു ആശ്വാസം, ഓഗസ്റ്റൊക്കെ ആയപ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ഒരു ശരാശരി എനിക്ക് പിടിച്ചു നിൽക്കാവുന്നൊരവസ്ഥയിൽ എത്തിയിരിക്കുക അവർ. അങ്ങനെ ഒരു ഒക്ടോബർ വരെ ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടി വരുന്നു, പിടിച്ച് നിന്നുകൊണ്ടിരിക്കുകയാണ് ഈ രാശിക്കാർ. വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇവരുടെ 3-4 മാസത്തേക്ക് പിറകെ ചിന്തിക്കുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള ചെയ്ത രാശിക്കാർക്ക് ഇനി വരുന്ന ഫലത്തിൻ്റെ ഈ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ തുലാം രാശിയിലേക്ക് സൂര്യൻ്റെ പകർച്ച, തുലാമാസം സൂര്യൻ്റെ പകർച്ച ഈ രാശിയിലേക്ക് വരും. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സൂര്യൻ്റെ പകർച്ച ഒരു താപമാണല്ലോ, സൂര്യനൊരു ചൂടാണല്ലോ. ആ രാശിക്കാർക്കും ആ ഒരു ജന്മമാസം എന്നൊക്കെ പറയും, തുലാമാസം തന്നെയാണ് ഇവരുടെ ജനിച്ച മറ്റ് മലയാള മാസത്തിലായിരിക്കും. അവരവരുടെ രാശികളുടെ സൂര്യൻ ചൊവ്വയൊക്കെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും വരാം. അതുപോലെ ഈ രാശിക്കാർക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ വരാം, മനപ്രയാസമൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം തുലാമാസത്തിൽ. എന്നിരുന്നാൽ തന്നെ ഒക്ടോബർ 16-ാം തീയതിയാണ് സൂര്യൻ രാശിയിലേക്ക് വരുന്നത്. ഒക്ടോബർ 9-ന് നടക്കുന്ന ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള ഏറ്റവും നല്ല സംഭവം എന്ന് വെച്ചാൽ വ്യാഴം അതിൻ്റെ വക്രഗതിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അഷ്ടമശനി ദോഷത്തെ ചെയ്യുന്ന വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ കുറച്ചൊക്കെ 7-ൻ്റെ ഫലങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങും, അഷ്ടമത്തിൻ്റെ ഫലങ്ങളവിടെ നിൽക്കും. അത് ഫെബ്രുവരി 4-ാം തീയതി വരെ ആ രാശിയിലുണ്ട്.
രാശിയിൽ ഇങ്ങനെ വക്രഗതിയിൽ പ്രാപിച്ച് ആ വ്യാഴം നിൽക്കുന്നത് ഇവർക്ക് തുലാം രാശിക്കാർക്ക് അനുകൂലമാണ്. കഴിഞ്ഞ 6 മാസമായിട്ട് കഷ്ടപ്പെടുന്ന ഈ രാശിക്കാർക്ക് ഈ മാസം കടന്നു വരുന്ന ഒരു പ്രതീക്ഷയോടുകൂടിയിട്ടാണ്. അതിൻ്റെ ജ്യോതിശാസ്ത്രപരമായ കാരണമാണ് ഈ പറഞ്ഞത്. വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിക്കുന്നു. അപ്പോൾ വ്യാഴം വക്രഗതിയിൽ പോകുന്നു, അപ്പോൾ ആ ദോഷമില്ല. ശനി വക്രഗതിയിൽ പോയപ്പോൾ മനസ്സിനുണ്ടാകുന്ന ചെറിയൊരു ക്ലേശം ചെയ്യുന്ന ശനിയും പോയപ്പോൾ ആ ദോഷവുമില്ല. അപ്പോൾ ഒക്ടോബർ 9 മുതൽക്ക് ഇവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഈ രാശിക്കാർക്ക് കണ്ടു തുടങ്ങും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി ഇവരുടെ അഷ്ടമശനി ദോഷത്തെ കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇവരുടെ ഈ മാസത്തെ ഫലം ഒന്ന് പരിശോധിക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൂര്യൻ തുലാത്തിൻ്റെ 12-ാം രാശിയായ തൊട്ട് മുമ്പത്തെ രാശിയായ കന്നിയിൽ നിൽക്കുന്നത്, കന്നിയിലും പിന്നെ ജന്മത്തേക്കും പോകുന്നത് ഇവർക്ക് അത്ര നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകില്ല. ബുധനും 12-ാം രാശിയിലുണ്ട്, 12-ാം രാശിയിലും ജന്മരാശിയിലേക്ക് വരും. അങ്ങനെ ഈ ബുധൻ ബുദ്ധികാരകനാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ബുധൻ വരുമ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ആശയക്കുഴപ്പമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. അത് ഇതൊക്കെ രണ്ടും ചെറിയ മാറ്റങ്ങളാണ് മനസ്സിലാക്കിയിരിക്കുക, വലിയൊരു കാര്യമായതല്ല. സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനൊക്കെ പെട്ടെന്ന് രാശി മാറുന്നതാണ്. അതുകൊണ്ട് വ്യാഴവും രാഹുക്കളും ശനിയൊക്കെ നമ്മൾ നോക്കേണ്ടത്. പിന്നെ ശുക്രൻ ഈ മാസം ആ രാശി തന്നെ ഉള്ളത്, പിന്നെ തുലാം രാശി തന്നെ ഉള്ളത്. അപ്പോൾ ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതാണ്. 7ലേക്ക് വീക്ഷണം കിട്ടും, രണ്ടാം രാശിയിലേക്ക് പോകുമ്പോഴും നല്ലതാണ്. അപ്പോൾ ശുക്രൻ്റെ സ്ഥിതി അനുകൂലമാണ്. ചൊവ്വയുടെ അതുപോലെ തന്നെ ചൊവ്വയുടെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, 10-ാം ഭാവത്തിലേക്ക് നിൽക്കുന്നു. പെട്ടെന്നൊരു ജോലിയിൽ ചെറിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളും കുറച്ച് വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 10-ൽ നിൽക്കുന്ന ചൊവ്വ 10ലേക്ക് വരുമ്പോൾ തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യങ്ങളെയൊക്കെ ചൊവ്വ അഫക്റ്റ് ചെയ്യും. 9ലും 10ലും നിൽക്കുന്നത് ഭാഗ്യങ്ങളെയൊക്കെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നതാണ് ഈ രാശിക്കാരുടെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ട്. എങ്കിൽ പോലും അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം 10-ാം തീയതി ഒക്ടോബർ 9-ാം തീയതി ഈ വക്രഗതി വരുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ ഇവർ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ടിട്ട് ഒരു വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ ബുദ്ധിമുട്ടേറി കൈപ്പേറിയ അനുഭവങ്ങൾ കടന്നു പോകുന്ന രാശിക്കാർക്ക് ഇത് മാറുമ്പോൾ വളരെയധികം പെട്ടെന്ന് മാറ്റങ്ങൾ വരുമെന്ന കാര്യം മനസ്സിലാക്കിയിരിക്കാം. അങ്ങനെ 5-ൽ ശനിയും വ്യാഴവും കൂടിയിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഒക്ടോബർ 10-ാം തീയതിയോടുകൂടി രാശിമാറ്റത്തോടുകൂടി നമുക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. 11-ൽ രാഹു നിൽക്കുന്നത് ഇവർക്ക് സർവ്വ ലാഭസ്ഥാനമായതിൽ സർപ്പം നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഈ എന്തെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലൊരു സംസാരമായിട്ടോ ഒരു പിന്നെ സൗഹൃദമായിട്ടൊക്കെ കൊണ്ടിട്ട് ആണ് ഈ രാശിക്കാർക്ക് മുമ്പോട്ട് പോകാൻ തരുന്നത്. ഈ ആ സർപ്പത്തിന് അനുഗ്രഹം കൊണ്ടാണ് ഈ രാശിക്കാർ ഇവിടെ വരെ എത്തിയതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് മാത്രമേ അനുകൂലമായ ഗ്രഹസ്ഥിതിയുള്ളൂ. പിന്നെ കേതു 12 നിൽക്കുന്നത്, 12-ാം രാശി കേതുണ്ട്. അതുകൊണ്ടിട്ട് അവർക്ക് ജ്യോതിഷം പോലെ 12 നിഗൂഢ സ്ഥാനമായ അവിടെ പോയി കേതു നിൽക്കുന്നതുകൊണ്ട് ജ്യോതിഷം അങ്ങനെയുള്ള ഹീലിങ്ങുകൾ അങ്ങനെ എന്തൊക്കെ പഠിക്കാനൊക്കെയുള്ള അവസരമൊക്കെ, നിഗൂഢമായ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ 12 നിൽക്കുന്ന കേതു ഈ രാശിക്കാർക്ക് നൽകും. അപ്പോൾ ഒക്ടോബർ 10-ാം തീയതിയോടുകൂടി ഇവർ ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു പരീക്ഷണകാലത്തിൽ നിന്ന് പുറത്തു കടക്കുകയാണ് ഈ രാശിക്കാർ. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടിയിട്ട് കണ്ടു തുടങ്ങും ജീവിതത്തിൽ. നല്ല അത് ഒരു ഏകദേശം 4 മാസത്തേക്ക് ഇവർക്ക് എന്താ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയും. ഒരു കുഴപ്പങ്ങളുമില്ലാതെ നല്ല രീതിയിലുള്ള തിരിച്ചുവരവ് ജീവിതത്തിലേക്ക് നടത്താം. അപ്പോൾ എന്തായാലും അപ്പോൾ ഒരു ആദ്യത്തെ ഒരു 10 ദിവസം, ഈ മാസത്തെ ആദ്യത്തെ 10 ദിവസം ക്ഷമിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ഇതാണ് ഇവർ ശിവനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന പകുതി ആയതുകൊണ്ടിട്ട്, മാസത്തിൻ്റെ പകുതി അങ്ങനെ ആയതുകൊണ്ടിട്ട് ശിവനെ പ്രാർത്ഥിക്കുന്നതാണ് ഇവർക്ക് എന്താ ഇവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ പുഷ്ടി ഉണ്ടാവുന്നതിന്, മനഃശാന്തിയൊക്കെ കിട്ടുന്നതിന് മഹേശ്വരനെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് ഈ രാശിക്കാരുടെ പൊതുവായിട്ടുള്ള തുലാം രാശിക്കാരുടെ ഫലം. നല്ല ഫലങ്ങളാണ് ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വരുന്നത്. ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾക്ക് ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഈശ്വരൻ എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഒക്കെ നൽകട്ടെ. അവർക്കൊരു ജീവിതത്തിന് നല്ല ഒരു കുറച്ച് ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.